നമസ്കാരം. പുതിയ കോൺഗ്രസ് നേതാക്കളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ തന്ത്രവും മന്ത്രവും അറിയാവുന്ന മറ്റൊരു നേതാവുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. രാഹുലിൻ്റെ ഈ തന്ത്രപരമായ നീക്കങ്ങളാണ് രാഹുലിനെ ഉയരത്തിലേക്ക് എത്തിച്ചതും അവിടെ നിന്ന് താഴേക്ക് വീഴിച്ചതും. ഉയരത്തിൽ നിന്നും താഴേക്ക് വീണെങ്കിലും രാഹുൽ പടിപടിയായി കാല് ചവിട്ടി മുകളിലേക്ക് ഉയർന്നു വരികയാണ്. അത് കണ്ട് സഹിക്കാൻ കഴിയുന്നില്ല CPM-കാർക്കും, എന്തിനേറെ സ്വന്തം പാർട്ടിയിലെ ചില നേതാക്കൾക്കും. പക്ഷെ അതൊന്നും രാഹുലിന് ഒരു തടസ്സമേ അല്ല. രാഹുൽ കൃത്യമായ രാഷ്ട്രീയ തന്ത്രത്തിലൂടെ വീണ്ടും പാലക്കാടിൻ്റെ മനസ്സ് കീഴടക്കി മുന്നേറുകയാണ്. രാഹുലുമായി ബന്ധപ്പെട്ട പെണ്ണ് വിഷയം വഷളായപ്പോൾ രാഹുൽ അടൂരിലെ വീട്ടിൽ ഒറ്റയിരിപ്പായിരുന്നു. നിയമസഭയിൽ പോവാനോ മണ്ഡലത്തിൽ പോവാനോ സ്വന്തം പാർട്ടി പോലും സമ്മതിച്ചില്ല. രാഹുൽ ആ കാത്തിരിപ്പ് അധികകാലം നീട്ടിയില്ല. സ്വന്തം ഇഷ്ടപ്രകാരം നിയമസഭയിലും പോയി മണ്ഡലത്തിലും പോയി. രാഹുൽ പാലക്കാട്ടേക്ക് വന്നാൽ കാലുകുത്തില്ല എന്ന് പറഞ്ഞ് BJPയും CPM രംഗത്ത് വന്നെങ്കിലും അവർക്കൊക്കെ ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനോടൊപ്പം പൊതുപരിപാടികളിൽ പങ്കെടുക്കേണ്ടി വന്നു. പ്രതിഷേധ സൂചകമായി ചിലരൊക്കെ ഇറങ്ങിപ്പോകുന്നത് പതിവാണെങ്കിലും CPM-കാരനായ മന്ത്രി ശിവൻകുട്ടി മുതൽ BJP-കാരിയായ നഗരസഭാ ചെയർപേഴ്സൺ വരെ രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം വേദി പങ്കിട്ടു. പാലക്കാട്ടെ MLA എന്ന നിലയിൽ രാഹുൽ സജീവമായി തിരിച്ചു വന്നു. ഇതിനിടയിൽ രാഹുൽ പാലക്കാടിന്റെ മനസ്സ് കീഴടക്കാൻ പല പദ്ധതികളും ആവിഷ്കരിക്കുന്നുണ്ട്. അതിലൊന്നാണ് സ്മൈൽ ഭവന പദ്ധതി. പാലക്കാട്ടെ വീടില്ലാത്ത, സർക്കാരിൻ്റെ ദാരിദ്ര്യ പട്ടികയിൽ ഇടം പിടിച്ചിട്ടില്ലാത്ത മനുഷ്യർക്ക് വീടുണ്ടാക്കി കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് സ്മൈൽ ഭവന പദ്ധതി. ആ പദ്ധതി രാഹുൽ കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതിൽ നിന്നും അണുവിട പിറകോട്ട് മാറിയിട്ടില്ല. രാഹുലിൻ്റെ ഈ ഭവന പദ്ധതിക്ക് പാലക്കാട് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഓരോ വീടിനും കല്ലിടാനും നിർമ്മാണം പൂർത്തിയാക്കാനും രാഹുൽ വിളിക്കുന്നത് ഏതെങ്കിലും ഒരു സിനിമാ താരത്തെ ആയിരിക്കും. ആദ്യ വീടിന് കല്ലിട്ടത് ആസിഫ് അലി ആയിരുന്നെങ്കിൽ അത് പൂർത്തിയാക്കിയപ്പോൾ ഉദ്ഘാടനം ചെയ്തത് സൈജു കുറുപ്പായിരുന്നു. ഇപ്പോൾ നടിമാരുടെ ഊഴമാണ്. തൻവി റാം എന്ന നടി ഈ മാസത്തിന്റെ തുടക്കത്തിൽ ഒരു വീടിന് കല്ലിടാനെത്തിയെങ്കിൽ ഇന്നലെ പാലക്കാട് സ്മൈൽ ഭവന പദ്ധതിയുടെ കല്ലിടാനെത്തിയത് അനുശ്രീ എന്ന നടിയാണ്. ഈ നടിമാർ അവിടെ എത്തുകയും ഈ പദ്ധതിയുടെ ഭാഗമാവുകയും രാഹുലിനോടുള്ള പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ കുരുപൊട്ടി ഒലിക്കുന്നത് സഖാക്കൾക്കും മറ്റു രാഹുൽ വിരുദ്ധർക്കുമാണ്. അവർക്കറിയാവുന്ന പണിയൊക്കെ അവർ ചെയ്യും. സ്ത്രീകളാണ് മറുഭാഗത്തെ എന്ന് പോലും കരുതാതെ ഈ നടിമാരെക്കുറിച്ച് അശ്ലീല കഥകൾ പ്രചരിപ്പിക്കും. രാഹുൽ ഒരു പെൺവേട്ടക്കാരനാണ് എന്ന് വരുത്തി തീർത്ത് രാഹുൽ തലപൊക്കാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചവർക്ക് വലിയ തിരിച്ചടി കൊടുക്കാൻ ബോധപൂർവമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടിമാരെ തന്നെ കൊണ്ടുവരുന്നത്. നടിമാർക്കൊപ്പമുള്ള ചിത്രങ്ങൾ, അവരോട് ഒരുമിച്ചുള്ള ഉദ്ഘാടന പരിപാടികളൊക്കെ വാർത്തകളിൽ നിറയുമ്പോൾ വാസ്തവത്തിൽ നേട്ടമുണ്ടാകുന്നത് തനിക്കാണെന്ന് രാഹുലിനറിയാം.
നടിമാരോടൊപ്പം ഇരിക്കുമ്പോൾ, നടിമാരോടൊപ്പം പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ സഖാക്കൾ തന്നെ കുത്തിത്തിരിപ്പുമായി രംഗത്ത് വരുമെന്നും വാർത്തയാകുമെന്നും റിപ്പോർട്ടർ ചാനലിനെ പോലുള്ളവർ വാർത്തയാക്കുമെന്നും രാഹുലിനറിയാം. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഉദ്ഘാടന ചടങ്ങിനെ കുറിച്ചുള്ള വാർത്തകൾ സംസ്ഥാന വ്യാപകമായി എത്തുന്നത് രാഹുലിന്റെ ഈ തന്ത്രപൂർവമായ നീക്കത്തിന്റെ ഭാഗമാണ്. രാഹുലിനെ മാത്രമല്ല, ഈ പരിപാടികളിൽ പങ്കെടുക്കുന്ന നടിമാരെയും അധിക്ഷേപിക്കാൻ സഖാക്കൾ മത്സരിക്കുന്നു. തൻവി റാം വന്നപ്പോൾ ഷിജിത് ഷിജോ എഴുതിയത്, 2 ദിവസം അവനെ നിന്റെ വീട്ടിൽ നിന്റെ കുടുംബമുള്ളപ്പോൾ കൂടെ താമസിപ്പിക്കാമോ, 1 ലക്ഷം തരാമെന്നാണ്. ബാലകൃഷ്ണൻ മേലായി, ഇതിനുള്ള ഉത്തരം പറയാൻ ഞാനൊരു കോൺഗ്രസ് നേതാവല്ല, അവർക്കേ അതിന് ഉത്തരം നൽകാൻ കഴിയൂ. കോൺഗ്രസ്സുകാർ പറയുന്നു വീട്ടിൽ കയറ്റാൻ പറ്റാത്തവൻ എന്ന്, എന്നിട്ടും നിന്റെ മനസ്സ് അതെന്തിനാ നിന്റെ പെങ്ങ തന്നെയല്ലേ കൊങ്ങി എന്ന് പറഞ്ഞാണ്. വീടിന് കല്ലിടുന്നതും വീട് നിർമ്മിച്ച് നൽകുന്നതും ഒക്കെ നല്ല കാര്യം. പക്ഷേ ആ വീട് പണി പൂർത്തീകരിച്ച ശേഷം ആ വീട്ടിൽ വന്ന് കയറ്റാതിരുന്നാൽ ആ വീട്ടിലുള്ള 15-നും 60-നും ഇടയിലുള്ള സ്ത്രീജനങ്ങൾക്ക് ഗർഭഛിദ്രം നടത്താതെ ജീവിക്കാൻ കഴിയും. ഇത്തരത്തിലുള്ള പോസ്റ്റുകളാണ് തൻവി റാമിന്റെ പോസ്റ്റിനടിയിൽ വന്നത്. ഇത്തരത്തിൽ അശ്ലീല അധിക്ഷേപങ്ങളുമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേരിടാനാണ് സഖാക്കൾ രംഗത്തിറങ്ങിയത്. ഇന്നലെ അനുശ്രീ എത്തിയത് ചുവന്ന പട്ടുസാരി ധരിച്ചുകൊണ്ടാണെന്നതും രാഹുൽ ധരിച്ചിരുന്നത് ചുവന്ന ജൂബയായിരുന്നു എന്നതും സഖാക്കളുടെ കുരുപൊട്ടിച്ചിട്ടുണ്ട്. എഐയുടെ സഹായത്തോടെ അനുശ്രീ രാഹുലിനെ കെട്ടിപ്പിടിക്കുന്ന ഒരു ചിത്രമൊക്കെ ഇറക്കിയാണ് ഇവർ പക വീട്ടുന്നത്. പക്ഷെ ഇത്തരം പക വീട്ടലുകൾ പാലക്കാട് തന്റെ ജനപ്രീതി കൂട്ടാൻ മാത്രമേ കാരണമാകൂ. തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളൊക്കെ കള്ളമാണ്, ഇത്തരത്തിൽ വിരോധം തീർക്കാൻ വേണ്ടി ഇറങ്ങുന്നതാണ് എന്ന് വരുത്തി തീർക്കാൻ രാഹുലിന് എളുപ്പത്തിൽ കഴിയുന്നുണ്ട്. സഖാക്കൾ എത്ര ആഴത്തിൽ ചവിട്ടുന്നുവോ അത്രയും ആഴത്തിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഗുണകരമായി മാറുന്നു. അല്ലെങ്കിൽ തന്നെ സിനിമാ മേഖലയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ പിന്തുണയാണ്. സീമാജി നായർ വിവാദം കത്തിപ്പടർന്നപ്പോൾ തന്നെ രാഹുലിനെ പരസ്യമായി പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. പൊതുവികാരം രാഹുലിന് അനുകൂലമായി മാറാൻ നിർണായകമായ ഘടകമായി മാറിയത് സീമാജി നായരുടെ പോസ്റ്റായിരുന്നു. ഇത്തരത്തിൽ രാഹുലിനെ പിന്തുണയ്ക്കുന്ന സ്ത്രീകളുടെ എണ്ണം കൂടി വരുമ്പോഴാണ് 2 സിനിമാ നടികൾ തന്നെ രാഹുലിനെ ചേർത്ത് നിർത്തി അദ്ദേഹത്തിന്റെ വികസന പദ്ധതികൾക്ക് ചുക്കാൻ പിടിക്കാൻ പാലക്കാട്ടെത്തിയത്. ഇതൊന്നും മനസ്സിലാക്കാതെ രാഹുലിന്റെ കെണിയിൽ വീണ സഖാക്കൾ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്നു സ്വയം തോൽവി ഏറ്റുവാങ്ങാൻ.